ഇന്ത്യൻ സിനിമയുടെ സ്റ്റൈൽ മന്നൻ എന്നറിയപ്പെടുന്ന rajnikanth തന്റെ 5 പതിറ്റാണ്ടുകൾ നീണ്ട അഭിനയ ജീവിതത്തിന് തിരശീലയിടാൻ ഒരുങ്ങുകയാണെന്ന വാർത്തകൾ സിനിമാ ലോകത്തും ആരാധകർക്കിടയിലും വലിയ ചർച്ചയായിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രായവും ആരോഗ്യപരമായ വെല്ലുവിളികൾക്കും കണക്കിലെടുത്താണ് ഈ തീരുമാനമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നോ ഔദ്യോഗിക വൃത്തങ്ങളിൽ നിന്നോ ഇതുവരെ സ്ഥിരീകരണങ്ങളൊന്നും വന്നിട്ടില്ല. 46 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കമൽ ഹാസനുമായി ഒന്നിക്കുന്ന ഒരു സിനിമയിൽ രജനികാന്ത് അഭിനയിക്കുന്നുണ്ട്. ഇതുൾപ്പെടെ 4 ചിത്രങ്ങൾ കൂടി മാത്രമേ രജനികാന്ത് ഇനി അഭിനയിക്കൂ എന്നാണ് റിപ്പോർട്ടുകൾ. മാധ്യമ വാർത്തകൾക്കൊപ്പം സോഷ്യൽ മീഡിയയിൽ ആരാധകർക്കിടയിലും ഇത് വലിയ ചർച്ചയാണ്. നിലവിൽ 74 വയസ്സാണ് രജനികാന്തിന്. അദ്ദേഹത്തിന്റെ രീതികളിലുള്ള മാസ് ചിത്രങ്ങൾ അഭിനയിക്കുമ്പോൾ ഒട്ടേറെ ആക്ഷൻ രംഗങ്ങളിലും അഭിനയിക്കേണ്ടി വരുന്നുണ്ട്. പ്രായത്തിന്റേതായ പ്രശ്നങ്ങൾ ഇത്തരം രംഗങ്ങളുടെ പൂർത്തീകരണത്തിൽ പ്രായോഗിക തടസ്സങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. രജനികാന്ത് ചിത്രങ്ങളിലെ ആക്ഷൻ രംഗങ്ങൾക്ക് ഡ്യൂപ്പുകളെ കൂടുതൽ ഉപയോഗിക്കുന്നതായി അടുത്ത കാലത്ത് വിമർശനമായി ഉയർന്നിരുന്നു. ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിൽ ഒടുവിലെത്തിയ കൂലിയുടെ ചിത്രീകരണത്തിനിടെ രജനീകാന്തിന് പരിക്കേറ്റതും വാർത്തകളിൽ നിറഞ്ഞു നിന്നതാണ്. കുടുംബവും സുഹൃത്തുക്കളുമായി ചർച്ച നടത്തിയതിനു ശേഷമാണ് വിരമിക്കൽ തീരുമാനത്തിലേക്ക് രജനീകാന്ത് എത്തിയതെന്ന് അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. സിനിമാ ജീവിതം അവസാനിപ്പിക്കാനുള്ള ശരിയായ സമയം ഇതാണെന്നും ഇനി ആരോഗ്യ കാര്യങ്ങളിലും ആത്മീയ വഴികളിലുമൊക്കെ ശ്രദ്ധ കൊടുക്കുമെന്നുമാണ് കുടുംബത്തിന്റെ അഭിപ്രായമെന്നും ഇതേ റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. രജനി ചിത്രങ്ങളുടെ ആവേശം തിയേറ്ററിൽ നിന്ന് ഒഴിയുന്നതിന്റെ നിരാശ പങ്കുവയ്ക്കുമ്പോഴും ആരാധകർക്കും സത്യത്തിൽ ഇതിനോട് യോജിപ്പാണ്. കമൽഹാസനൊപ്പം വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് രജനിയുടെ അപ്കമിംഗ് ലൈനപ്പുകളിൽ പ്രേക്ഷകരിൽ ഏറ്റവും അധികം കാത്തിരിപ്പ് ഉയർത്തിയിരിക്കുന്ന ഒന്ന്. എന്നാൽ ഇതിന്റെ സംവിധായകനെ ഇനിയും തീരുമാനിച്ചിട്ടില്ല. ജയിലർ സംവിധായകൻ നെൽസൺ ദിലീപ് കുമാറിന്റെ പേരാണ് ഈ പ്രൊജക്ടിന്റെ സംവിധായകനായി ഉയർന്നു കേൾക്കുന്നത്. നെൽസന്റെ തന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ജയിലർ 2 ആണ് രജനിയുടേതായി ഇനി തിയേറ്ററുകളിൽ എത്തുക. കമലിനൊപ്പം അഭിനയിക്കുന്ന ചിത്രത്തിന് മുൻപായി കമൽ ഹാസന്റെ രാജ് കമൽ ഫിലിംസ് നിർമ്മിക്കുന്ന മറ്റൊരു ചിത്രത്തിലും രജനികാന്ത് അഭിനയിക്കുന്നുണ്ട്. സുന്ദർ സി ആണ് ഇതിന്റെ സംവിധാനം. ബോളിവുഡ് നിർമ്മാതാവ് സാജിദ് സദിസാലയ നിർമ്മിക്കുന്ന മറ്റൊരു ചിത്രവും ആലോചനയിലുണ്ട്.